ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ വേര് വന്നിട്ടുണ്ടാവും.
വേര് വന്നിട്ടുണ്ടല്ലേ?
വേര് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി മാറ്റാറായെന്നതിൻ്റെ അർത്ഥം.
മാറ്റാറായി.
അപ്പം നമുക്കിതിങ്ങനെ പതുക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതിങ്ങനെ പോരുകയും ചെയ്യും. കണ്ടോ കണ്ടോ, ഇത് കംപ്ലീറ്റ് അത് വേരായിട്ടുണ്ട്.
ശരി പോകുന്നല്ലേ? ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ ഇത് നമ്മൾ വേറെ ചെയ്ത പ്ലാന്റ് ആണിത്.
ഓക്കെ. ആ ആ ആ ഇതേതൊക്കെ ടീച്ചറെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്?
ആ ഇതിൽ ഇതിൽ ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്, പിന്നെ ചില്ലി ഐസ്ക്രീം ഉണ്ട്.
ആ ആ ആ
അതങ്ങോട്ട് നന്നായിട്ട് ആയിട്ടില്ല, രണ്ട് കളർ അങ്ങോട്ട് കൂടുതൽ റൈസ്. ഇത് കണ്ടോ, ഇത് ഇതും ഹാങ്ങിങ് ആണ്.
ഓക്കെ. ആ ആ ആ
ഇത് നിറച്ച് ഇതുപോലെ തന്നെ അതന്നെ അതന്നെ നമ്മൾക്ക് ആ പോട്ട് കാണാത്ത വിധത്തിൽ ഇത് സ്പ്രെഡ് ചെയ്യും.
നല്ല രീതിയിൽ പാത്രം അങ്ങോട്ട് നിറഞ്ഞു വരും അല്ലേ?
ഓഫ് ചെയ്ത്.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ പടിയൂരുള്ള റോസ്മേരി ടീച്ചറിൻ്റെ ഹോം ഗാർഡനിലാണ് നമ്മളിന്നുള്ളത്. ഹോം ഗാർഡനല്ല, ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയാണ്. ടീച്ചറോടെ ചെയ്യുന്നത് പ്രധാനമായിട്ടും ബോഗൻവില്ലാസ് ഐറ്റംസ് ആണ്. ഏതാണ്ട് നൂറ് വെറൈറ്റിക്ക് മീതെ വരുന്ന ബോഗൻവില്ലാസ് ടീച്ചറിൻ്റെ ഒരു ഹോം ഗാർഡനിലുണ്ട്. അപ്പോൾ ടീച്ചർ പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, എൻ്റെ പേര് റോസ്മേരി. ഞങ്ങളുടെ ഗാർഡൻ പടിയൂരുന്ന സ്ഥലത്ത് ആണ്, വളവനങ്ങാടി, ശരിക്കും പറഞ്ഞാൽ വളവനങ്ങാടി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യണത്. ഞങ്ങൾ ബോഗൺവില്ലയാണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ
പണ്ട് മുതൽ അതായിരുന്നോ ടീച്ചറെ ചെയ്തിരുന്നത്?
അല്ല, ഞങ്ങൾ ഓർക്കിഡാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
ഓർക്കിഡിൽ തന്നെ മൊക്കാറ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
അതാണ് കൂടുതൽ ഭംഗിയുള്ള ഓർക്കിഡ്. പിന്നെ ഡെൻഡ്രോബിയം, പിന്നെ ഇപ്പോൾ ഇലച്ചെടികൾ, കൊറോണ കാലഘട്ടമായിട്ട് ഇലച്ചെടികളുണ്ട്. അത് ഏതാണ്ട് സ്റ്റോപ്പായിട്ട് നിർത്തിയേക്കാണ്. ഇപ്പോൾ ബോഗൺവില്ല തന്നെ ഞങ്ങൾ ആദ്യമേ ഉണ്ടായിരുന്ന ബോഗൺവില്ല, അത് ഇത്തിരി നല്ല ക്വാണ്ടിറ്റിയിൽ നല്ലൊരു ആ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ലാർജായിട്ട് കുറച്ചുകൂടി ചെയ്തു അല്ലേ?
കുറച്ച്
നമ്മുടെ ഇപ്പോൾ ഗാർഡനിൽ എത്ര വെറൈറ്റീസ് ബോഗൻവില്ലാസ് ഉണ്ടാവും?
നമുക്കൊരു നൂറിൽ കൂടുതൽ എന്തായാലും ഉണ്ട്.
ഉണ്ടല്ലേ?
അതിപ്പോൾ നമ്മൾ ഓരോ കളറുകൾ എടുക്കുകയാണെങ്കിൽ ആ കളർ ഇപ്പോൾ വൈറ്റ് കളർ തന്നെ മൂന്നാലഞ്ച് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ double shade pink and white ആണെങ്കിൽ അതും പല ഐഡിയകളിലുള്ള മൂന്നാലഞ്ചെണ്ണുണ്ട്. അങ്ങനെ റെഡ് ആണെങ്കിലും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു നൂറിൽ കൂടുതൽ എന്തായാലും ഉണ്ട്. നൂറ് നൂറ്റമ്പത് പിന്നെ ഉണ്ട്.
വെറൈറ്റീസ് നമുക്ക് ഫ്ലവറിങ് സീസൺ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്നാ എന്ന് മുതലാണ് സ്റ്റാർട്ടിങ്?
ആ ഫ്ലവറിങ് സീസൺ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് ജൂലൈ സ്റ്റാർട്ട് ചെയ്യും.
ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
മഴയൊന്നും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ, മഴയൊന്നും കാലാവസ്ഥ നന്നായില്ലെങ്കിൽ ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് നമുക്കൊരു ഏപ്രിൽ വരെ നിൽക്കും.
ഫ്ലവർ കിട്ടും. ഏതാണ്ട് നമ്മുടെ വിഷുവിൻ്റെ ഒക്കെ ഒരു ടൈം വരെയൊക്കെ നമുക്ക് ഫ്ലവർ അവൈലബിൾ ആണ്.
അത് തന്നെ അത് തന്നെ കിട്ടും കിട്ടും നന്നായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ. അത് കഴിയുമ്പോഴേക്കും റെയിനി സീസൺ തുടങ്ങും.
പിന്നെ മഴ റെയിനി സീസൺ, റെയിൻ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂക്കളുടെ ഒരു ഇത്തിരി, എന്നാലും ഹൈബ്രിഡുമ്പോൾ നന്നായിട്ട് പൂവുണ്ട്.
അപ്പോൾ ടീച്ചറെ നമുക്ക് ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ആയിക്കോട്ടെ, കാണാം. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു വെറൈറ്റിയാണ്. അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ളൊരു പ്ലാന്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യണേക്ക് മുമ്പ് നമ്മൾ ഇത് കളക്ട് ചെയ്തതാണ്.
പ്ലാന്റ് ആണ്.
അന്ന് വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ഈ വേരിഗേറ്റഡ് ലീഫ് മാത്രമേ ഉള്ളൂ അന്ന്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അന്നൊക്കെ തുടങ്ങുന്നതാണ് സംഭവം. അപ്പോൾ ആ ടൈമിൽ ഉള്ളതാണ്. കുറേ വർഷം കൊണ്ട് അതിൻ്റെ കടയിലോട്ട് നോക്കിയാൽ ശരിക്കും അറിയാൻ പറ്റും അതിൻ്റെ എത്ര വർഷം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്.
ആ അറിയാൻ പറ്റും അറിയാൻ പറ്റും അറിയാൻ പറ്റും. രണ്ട് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ടല്ലേ?
പിന്നെ പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്.
ഓക്കെ. ടീച്ചർ അതിനിപ്പോൾ എങ്ങനെ എത്ര പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇത്ര സീസണിൽ ചെയ്യണമെന്നുണ്ടോ? അത്
അങ്ങനെയല്ല, ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് കൊഴിയുമ്പോൾ ഒന്ന് പതുക്കെ പ്രൂൺ ചെയ്തു എന്നാലേ വീണ്ടും ഫ്ലവർ ഉണ്ടാവുള്ളൂ.
പ്രൂൺ ചെയ്ത് കൊടുക്കുക, എന്നാലേ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ നന്നായിട്ടുണ്ടാവും ഫ്ലവർ.
ഓക്കെ ഓക്കെ പ്ലാന്റ് വളർന്നു പോകണമെങ്കിൽ പറഞ്ഞ പോലെ ഫ്ലവർ കുറവായിരിക്കും.
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് അടുത്ത ഏതാണ് കാണാനുള്ളത്?
അതുകൊണ്ട് അത് നമുക്കത് ഇവിടെ കാണാം, റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞത് കാണാം നമുക്ക്.
റെഡ് സെപ്റ്റംബർ അല്ലേ?
അതെ അതെ. ഇത് വർഷങ്ങളത്തെ ഒരു പ്ലാന്റാണ്.
ആ ആ ആ
ഇതിന്റെ ഹൈബ്രിഡാണ്, നല്ല ഇനമാണ്.
ആ
ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ വളരെ കുറവേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ.
ആ തൈക്കൾ വളരെ കുറവായിരിക്കും അല്ലേ?
ആ അതൊക്കെ വളരെ കുറവാണ്. അതായത് നല്ല ഡിമാൻഡും ഉണ്ട് ഈ ചെടിക്ക്, എല്ലാവരും വന്ന് ചോദിക്കും.
ഇതിപ്പോ എത്ര നാൾ പഴക്കമുണ്ടാവും? ഇതിപ്പോ
ഇതൊരു പത്ത് വർഷം പഴക്കം ഉണ്ടാവും എന്തായാലും, പഴക്കമുള്ള പ്ലാന്റാണ്.
പത്ത് വർഷം പഴക്കമുള്ള പ്ലാന്റ് ആണല്ലേ അത്? ഓക്കെ, വളരെ പതുക്കെ വളരുള്ളൂ അല്ലേ?
ആ വളർച്ചയുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങളെ കിട്ടാൻ പണിയാണ്.
ഓക്കെ, തൈകൾ കിട്ടാനായിട്ട് വളരെ പാടാണല്ലേ?
ഇല്ല, സീഡ്ലിങ്സ് കിട്ടില്ല, വളരെ ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പോൾ കിട്ടിയാലായി.
ഓക്കെ ഓക്കെ ഭയങ്കര നാരമാണല്ലോ അതിന്റെ ഒരു.
അതുകൊണ്ട് ആ നാരുവാണ് അത് തന്നെ. അത് നമ്മുടെ ഇപ്പോഴത്തെ ചില്ലി റെഡ് അതിൻ്റെയൊക്കെ പോലെ തന്നെ നാരുവാണ് അതിൻ്റെ.
അടുത്ത നമുക്ക് ഏതാ ഉള്ളത്?
അതാ ഇവിടെ ഒരു റോമ വേരിഗേറ്റഡ് ഉണ്ട്.
റോമ വേരികരുടെ ഈ കാണുന്നത് അല്ലേ?
അത് അത് നല്ലൊരു വളരെ ഭംഗിയുള്ളൊരു ഫ്ലവറാണ് റോമ വേരിഗേറ്റഡ്.
ഓക്കെ, ആ ആ ആ
ഇതും ഇത്ര ഇത്രയും തന്നെ വർഷം പഴക്കമുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ നമ്മൾ ഈ കണ്ടത് പ്ലാന്റുകളൊക്കെ ഏതാണ്ട് ഒറ്റൊരു സീസണിലുള്ളതാണല്ലേ?
അതെ അതെ, ഒരേ സീസണിലുള്ളതാണ്, വളരെ പഴക്കമുള്ളതാണ്. ഇപ്പം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഫ്ലവർ കുറവാണ്, കാരണം ഇപ്പൊ സീസണായോ
ആ ഇപ്പൊ ഫ്ലവർ കുറഞ്ഞു, അതായത് ഇപ്പൊ മഴ വന്ന് പിന്നെ സീസൺ കഴിഞ്ഞ ഏതാണ്ട് അടുത്ത അവസാനത്തിലോട്ടായി. പിന്നെ ഇപ്പൊ ഫ്ലവർ കഴിഞ്ഞ് നിന്ന് രണ്ടാമത് ഉണ്ടാവുന്ന സമയമാണ്, അതുകൊണ്ടാണ് ഇത്തിരി കുറവ്.
അവസാനത്തെ രണ്ടാമതുണ്ടാവുന്ന സമയം. ഇതിപ്പോ ലാസ്റ്റ് ഫ്ലവറിങ് ആയിരിക്കും അല്ലേ ഈ സീസണിലെ
ആ ആ മഴയില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടിയൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവും അല്ലേ? ഓക്കെ
ഇത് നമ്മുടെ ഒരു മൾട്ടിയാണ്, നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണിത്.
ഓക്കെ ആ ആ ആ ഇത് ഏതൊക്കെ ടീച്ചറാ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്?
ആ ഇതില് ഇതില് ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്, പിന്നെ ചില്ലി ഐസ്ക്രീം ഉണ്ട്.
ആ ആ ആ
അതങ്ങോട്ട് നന്നായിട്ട് ആയിട്ടില്ല, രണ്ട് കളർ അങ്ങോട്ട് കൂടുതൽ വന്നിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ടു ടോട്ടൽ നമുക്കൊരു മൂന്ന് കളർ ഉണ്ടല്ലേ?
മൂന്ന് കളറുണ്ട് ഇതിൽ, മൂന്ന് കളർ.
ഓക്കെ, നമുക്ക് ഈ പ്ലാന്റിന് എത്ര പഴക്കമുണ്ടാവും ഏകദേശം?
ഒരു ഏഴ് വർഷം പഴക്കമുണ്ടാവും ഈ പ്ലാന്റ്.
ഏഴ് വർഷം പഴക്കമുണ്ടാവും അല്ലേ? ഓക്കെ, ആ ആ
അതെ അതെ, താഴെ കട കണ്ടറിയാൻ പറ്റുന്ന ഏഴ് വർഷം പഴക്കമുള്ളതാണ്.
ഓക്കെ ഓക്കെ നമ്മൾ ഈ ഇപ്പൊ ഈ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾക്ക് സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ആ ഇല്ല, ഇത് തന്നെ പ്രൂണിങ് നമ്മൾ ചെയ്യണം, എന്നാലേ മുകളിൽ നിന്നുള്ള അത് എന്നാലേ ആ ഫ്ലവർ നന്നായിട്ട് നിൽക്കുകയുള്ളൂ. മുകളിൽ മുകൾ ഭാഗം നല്ലതായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് നിൽക്കണമല്ലോ. പിന്നെ നമ്മൾ പ്രൂണിങ് വളം നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ എല്ലുപൊടി വേണം.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ സ്റ്റെറാമിലാണ് ഞങ്ങളിവിടെ ആദ്യമൊക്കെ യൂസ് ചെയ്ത്, ഇപ്പോൾ അത് കിട്ടുന്നില്ല എന്ന് പറയുന്നത്, കിട്ടാനില്ല. അപ്പോൾ എല്ലുപൊടി ഇടുന്നുണ്ട്, പിന്നെ പൊട്ടാഷ്യം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പോകുന്നത്. പിന്നെ വേര് കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ ഒന്നെടുത്ത്, അതായത് മഴക്കാലം ആകുമ്പോഴാണ് അത് കൂടുതൽ ചെയ്യുന്നെടുത്തിട്ട് നമ്മളതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് റീപ്ലാന്റ് ചെയ്യും.
ഓക്കെ ഓക്കെ അതായത് നമുക്ക് ആ ഫ്ലവറിങ് സീസണൊക്കെ കഴിയുമ്പോൾ പ്ലാന്റൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് പുതിയ മണ്ണൊക്കെ നിറച്ചിട്ട് അത് ചെയ്യും അല്ലേ?
കഴിയുമ്പോൾ കഴിയും അത് തന്നെ അത് തന്നെ വളവും എല്ലാം ഇട്ട് കൊടുത്താലേ നെക്സ്റ്റ് ഇയറിൽ നന്നാവുള്ളൂ ചെടികൾ.
ഫ്ലവർ വരുള്ളൂ അല്ലേ?
ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യണം.
ഓക്കെ, പിന്നെ ഇതിന് ഒഴിച്ചുകൂടാൻ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വെയിലാണ്.
വെയിൽ വേണം, ആവശ്യം വെള്ളം വേണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, കെട്ടി നിന്നാൽ മാത്രമേ ബോൺവിലേക്ക് കേടുള്ളൂ, അല്ലെങ്കിൽ ബോൺവില ഒരിക്കലും കേടാവില്ല.
ഓക്കെ, എങ്ങനെ വെള്ളം കെട്ടി അങ്ങനെ ചീത്തയാവോ?
ആ ഒരു ഫംഗസ് വരും.
ഓക്കെ,
പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി വരുമ്പോൾ നമുക്കറിയാം അതിന് വെള്ളം കെട്ടിയിട്ടുണ്ടെന്ന്. വെള്ളം നന്നായിട്ട് വാർന്ന് പോകണം. അപ്പം അതിനുള്ള മണ്ണാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നല്ല ചരലോ അല്ലെങ്കിൽ നല്ല എന്താ പറയുക മണ്ണ്, വെള്ളം പോകുന്ന മണ്ണ്, ചെളി കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനത്തെ മണ്ണ്
വെള്ളം മാറുന്നു പോകുന്ന ഏത് മണ്ണ് നമുക്ക് യൂസ് ചെയ്യാം.
ആ ഏത് മണ്ണ് യൂസ് ചെയ്യാം. കൽപ്പൊടി ഇതിന് വളരെ നല്ലതാണ് കേട്ടോ. കൽപ്പൊടി നല്ലതാണ്. കൽപ്പൊടി മറ്റേ മണ്ണും പിന്നെ ചാണകം, എല്ലുപൊടി, ഈ വക കാര്യങ്ങളാണ് ഇതിനെ വളമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ, ഇത് നമ്മുടെ മിസ് വേൾഡ് എന്ന് പറഞ്ഞ ചെടിയാണ്. Miss world, Miss world.
miss world അല്ലേ?
ഇതിപ്പോ ഇന്നലെ മഴ പെയ്ത കാരണം ഇതൊന്ന് കുതിർന്ന് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്ന സംഭവമാണ്.
ആ ആ ഓക്കെ. ആ
ഇന്നലെ ഇത്തിരി മഴ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. ഇത് വളരെ ഭംഗിയാണെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമുക്ക് കാണുമ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് തന്നെ കൊതിയാവും. ഞങ്ങൾ ഞങ്ങൾ ആ ആ ഫ്ലവർ ഈ ലീഫ് ഉണ്ടാവാറേ ഇല്ല, ഫ്ലവർ തന്നെ.
ലീഫ് കുറവായിരിക്കും, ഫ്ലവർ കൂടുതലായിരിക്കും അല്ലേ? ആ ആ ആ
ഞങ്ങൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എത്ര ഈ ഗാർഡൻ്റെ ഇടയിൽ കിടക്കുന്നതല്ലേ ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ മിസ് വേൾഡ്.
ഓക്കെ ഓക്കെ.
നല്ല ഭംഗിയാണ് ഈ സംഭവം കാണാൻ.
എത്ര നാൾ പഴക്കമുണ്ട് ടീച്ചർ ഇതിനൊക്കെ?
ഇതും പത്ത് വർഷം പഴക്കമുള്ളതാണ്. പത്ത് വർഷം പഴക്കമുള്ളതാണ്.
പത്ത് വർഷം പഴക്കമുണ്ടല്ലേ? ഓക്കെ.
പ്രൂൺ ചെയ്ത് ഇങ്ങനെ മുകളിൽ കൂടുതൽ അങ്ങോട്ട് പോവാണ്ട് ചെയ്തേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു, അതിന്റെ ഒരു ഭംഗിക്കുറവ് മുകളിൽ വന്നിട്ടുണ്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ ആ കുറച്ചും കൂടി ചെറുതായിട്ട് നിർത്തുവാണെങ്കിൽ പറഞ്ഞ പോലെ കാണാനൊരു ഭംഗിയുണ്ടാവും അല്ലേ?
ആ കുറച്ചും കൂടി ചെറുത് വെച്ച് ഇവിടെ ഇപ്പൊ പൂക്കളും ഇലകളും ഇല്ലാഞ്ഞിട്ടാണ് ആ ഒരു അത് മുകളിലോട്ടാണ് അതിന്റെ ഭംഗി വരുന്നത്.
ഭംഗി വരുന്നത് അല്ലേ?
ശരിക്കും ഇങ്ങനെ എന്താ പറയുക, അതിന്റെ ലീഫ് വന്നിങ്ങനെ താഴോട്ട് വീഴണം, അപ്പോഴാണ് അതിന്റെ നിറച്ച് ഭംഗിയായിട്ട് വരിക.
ഓക്കെ.
പിന്നെ നമ്മുടെ ഇത് ഇതും എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവമാണ് ബ്രിസ പീച്ച് എന്ന് പറഞ്ഞത്.
ബ്രിസ പീച്ച് അല്ലേ?
ബ്രിസ പീച്ച്, അതിന്റെ ബ്രിസ റെഡും അല്ലെങ്കിൽ മജന്ത എന്ന് പറഞ്ഞ സംഭവം കൂടി ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിനിപ്പോ ഫ്ലവറായി വരുന്നത്.
ഇതിപ്പോ ഇതിന്റെ വെറൈറ്റി ആണല്ലേ ഇത്?
ആ ഇത് നല്ല വെറൈറ്റിയാണ്. ഈ പറഞ്ഞ മുള്ളൊന്നുമില്ല ഈ ചെടിക്ക്, ബ്രിസ പീച്ചിന്.
ആ ആ ആ
അതുപോലെ ബ്രിസ മജന്തയും കൂടി ഉണ്ട്.
മജന്തയുണ്ട്. ബ്രിസ തന്നെ രണ്ട് വെറൈറ്റി വരുന്നുണ്ടല്ലേ?
ആ അത് തന്നെ വേറെ വെറൈറ്റി ഉണ്ട്. മജന്ത ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ വളരെ ചെറുതായിരിക്കും അല്ലേ?
ഫ്ലവർ ചെറിയ, പക്ഷെ ഫ്ലവർ നന്നായിട്ട് ചെയ്യും.
ഓക്കെ.
നിറയെന്ന് വെച്ചാൽ ഇത് വില കാണാണ്ട് ഫ്ലവർ ചെയ്യുന്ന സംഭവമാണ് വളരെ.
ഫ്ലവർ ചെയ്യുന്ന സംഭവമാണ്. പിന്നെ മുള്ളില്ല.
ആ മുള്ളില്ല, നല്ലതായിട്ട് ഇങ്ങനെ നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയാണ്.
ഓക്കെ.
ഹാങ്ങിങ്ങിന് ഇടാം, കാരണം സ്പ്രെഡ് ചെയ്ത് താഴോട്ട് വീണാണ്. ചില ബോഗൺവില്ലകൾ മുകളിലോട്ട് വളർന്നു പോകും, ചിലതിങ്ങനെ താഴോട്ട് വളർന്നു വീണ.
താഴോട്ട് വരും. ഓക്കെ. ആ
അതുപോലെ നമ്മൾ ഈ chilli red, chilli yellow, ruby റെഡൊക്കെ നമ്മൾ ഹാങ്ങിങ്ങിൽ ഇടുന്ന പോലെ ഇതും വളരെ ബ്യൂട്ടിഫുള്ളാണ്, ഹാങ്ങിങ്ങിൽ നന്നാണ്.
ആണല്ലേ? ഓക്കെ.
പിന്നെ നമുക്കിത് ഇവിടെ കാണുന്നത് നമ്മുടെ സൺറൈസ് എന്ന് പറഞ്ഞ സംഭവം. ഇതും എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടും പൂ കൊഴിയാണ്ട് പൂ അടുത്തത് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. പൂ കൊഴിയുമില്ല.
ഓക്കെ.
നമ്മളിങ്ങനെ പൂ കൊഴിഞ്ഞിട്ടല്ലേ പ്രൂൺ ചെയ്യണേ.
ആ ആ ആ അതെ അതെ.
ഇതത് പ്രൂൺ ചെയ്യാനേ സമ്മതിക്കൂല സത്യം പറഞ്ഞാൽ.
ഫുൾ ടൈം ഫ്ലവർ ആയിരിക്കും.
ഫുൾ ടൈം ഫ്ലവർ ആയിരിക്കും. നമുക്ക് പ്രൂൺ ചെയ്യാൻ തോന്നില്ല. ഞാൻ ആ വൈറ്റ് ഫ്ലവർ ഇങ്ങനെ ഒന്ന് കൊഴിഞ്ഞൊരു ഇത് കണ്ടോ, ഇവിടെ ഒരു പച്ച കളർ കാണാം. അതുപോലെ നിന്നിട്ട് വീണ്ടും അതങ്ങോട്ട് വൈറ്റ് കളർ. ഇപ്പൊ നന്നായിട്ട് വൈറ്റ് ആയിട്ട് വന്നേക്കണ സമയത്ത് ഇപ്പൊ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്, അത് കാരണം അതിങ്ങനെ കുനി നിൽക്കുന്ന കളറാണ്.
അത് ഫ്ലവർ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ല.
ഇല്ല ഈ ചെടിക്ക് അങ്ങനെ ഒരു പ്രത്യേക ആ ആ മഴക്കാ ആ പൂവുള്ള സമയത്ത് ഫ്ലവറിങ് ടൈമിൽ മഴ പെയ്താലും ഇങ്ങനെ തന്നെ നിൽക്കും.
ഇത് എത്ര മഴക്കാലമായാലും ഇത്ര ഫ്ലവർ മിനിമം ഉണ്ടാവും ഇതില് ടൈമില്?
പെട്ടെന്ന് കൊഴിയുമില്ല.
കൊഴിയില്ല.
ചിലതിൻ്റെയൊക്കെ പെട്ടെന്ന് കൊഴിയും പൂവ്, പക്ഷെ ഇത് കൊഴിയുമില്ല.
നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും അല്ലേ?
ആ ആ ഇത് ഈ നമ്മൾക്ക് ഡേ ടൈം തന്നെ ഒരു സമയത്ത് ഒരു മഴക്കാറൊക്കെ ഉള്ള സമയത്ത് ഗാർഡനിൽ വരുമ്പോൾ ഫ്ലവർക്ക് ഭയങ്കര ഭംഗിയാണ്. ആ സമയത്ത് ഇതിനെ നോക്കിയാൽ ഇത് മിസ് വേൾഡൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര കളർഫുൾ ആയിട്ടിരിക്കും.
ആ ആ
വൈറ്റൊക്കെ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് നിൽക്കണതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ലൊരു പ്ലാന്റ് ആണത്.
ഈ ഗാർഡനിലെ പ്ലാന്റുകളിൽ തന്നെ ഏറ്റവും ചെയ്ത് നിൽക്കല്ലേ?
ആ ആ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവം.
ഓക്കെ,
പിന്നെ ഇത് നമ്മുടെ ബ്ലൂബെറി ഐസ് എന്ന് പറയും ചിലർ, ക്രൈ ആ പിന്നെ ചിലർ ക്രൈങ് ബ്യൂട്ടി എന്ന് പറയുന്നുണ്ട്.
ബ്ലൂബെറി ഐസ് അല്ലേ?
ക്രൈങ് ബ്യൂട്ടി ഐഡിയ ആണല്ലോ ഇപ്പൊ എല്ലാവരും ഐഡിയ ചോദിച്ചൊക്കെയാണ് ഇവിടെ വരുന്നത് തന്നെ.
ഓക്കെ ഓക്കെ,
ബൊഗൺവില്ലയുടെ ഇന്ന ബൊഗൺവില്ല ഉണ്ടോന്നാ ചോദിക്കും. പണ്ട് നമ്മള് കടലാസ് പൂക്കൾ എന്ന് പറയുമെങ്കിൽ ഇപ്പൊ എല്ലാവരും ബ്ലൂബെറി ഉണ്ടോ സൺറൈസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഐഡിയ ഐഡിയ എടുത്ത് വെച്ചാൽ.
എല്ലാവരും അതിന്റെ പേരെടുത്ത് വെച്ചിട്ടാണ് വരുന്നത് അല്ലേ?
അപ്പൊ ഇത് ബ്ലൂബെറി ആണ്, വേരിഗേറ്റഡ് ലീഫാണ്.
വെരിഗേറ്റഡ് ആണല്ലേ?
ഇത് നന്നായിട്ട് ഇതും ഇതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ട് ഇവിടെ ഞങ്ങൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അതൊക്കെ സെയിൽ ഇട്ട് പോയതാണ്. നിറച്ച് പൂവുണ്ടാവും, നിറയെ പൂവുണ്ട്. ഇത് ഓൾഡാണ്, ഓൾഡ് പ്ലാന്റ് ആണ്. ഇത് റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് അത്യാവശ്യം പഴക്കമുണ്ടല്ലേ?
പിന്നെ അത്യാവശ്യം പഴക്കമുള്ള പഴയ പ്ലാന്റാണ് ഇതെല്ലാം. ഇത് പറഞ്ഞോണം ഈ വർഷം എന്തായാലും റീപ്ലാന്റ് ചെയ്താലേ അടുത്ത പ്രാവശ്യം നിറച്ച് പൂവാണ്. ഇത് നിറയെ പൂവായിരിക്കും.
പൂവുണ്ടാവുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ എല്ലാം കാണാണ്ട് താഴെ തുടങ്ങി പൂവാണ് ഈ ചെടിക്ക്.
പൂവാണ്. ഓക്കെ ഓക്കെ,
ചെടി നന്നായിട്ട് പൂവാണ്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ, അതായത് വേരിഗേറ്റ് ആ Butterfly ആണ്, വേരിഗേറ്റഡ് ലീഫിലാണ്.
butterfly. Okay okay.
ഇതും ഇതുപോലെ തന്നെ ഓൾഡ് പ്ലാന്റ് ആണ്. നിറയെ നന്നായിട്ട് എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ സൂചി പോലെയുള്ള ഇതിൻ്റെ ഫ്ലവർ.
അതെ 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 അതെ,
ആ അപ്പം അത് വളരെ ഭംഗിയാണ്, നല്ല കാണാനായിട്ട് നല്ല രസമാണ്. നിറയെ പൂവ് ഉണ്ടാവും. ഇത് പറയണോ താഴെ നിന്ന് എല്ലാ ലീഫും പോയി കഴിഞ്ഞു, ആ പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞല്ലേ? ഓക്കെ.
ഇവിടെയൊക്കെ മൂത്തതായത് കൊണ്ടേ ഇത് പ്ലാന്റ് വർഷങ്ങളെത്തിയത്.
ഇതൊക്കെ സീസണലായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റുകളല്ലേ?
ആ എല്ലാം സീസണിലായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റാണ്.
ഓക്കെ,
ഇതിൻ്റെയും പൂക്കളൊന്നും പെട്ടെന്ന് കൊഴിയില്ല കേട്ടോ.
കൊഴിയില്ല.
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൂവുണ്ട്.
ഇപ്പൊ നമുക്ക് ഭാഗ്യമില്ലാത്തതിന്റെ പേരിലാണ് ഈ സംഭവം ഫ്ലവർ കാണാണ്ടിരുന്നത് അല്ലേ?
ആ ആ ആ അതുപോലെ തന്നെ ഇത് ബട്ടർഫ്ലൈയുടെ തന്നെ യെല്ലോ ഉണ്ട്, yellow butterfly. ആ yellow butterfly ആണിത്.
Yellow yellow. Okay okay.
ഇതിപ്പോൾ അതേ ഫ്ലവർ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട്.
അപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രൂണിങ്ങിന്റെ ഒരു സമയമായി തുടങ്ങി അല്ലേ?
അതെ, പ്രൂണിങ്ങിന്റെ സമയം സത്യം ആ സത്യം പറഞ്ഞാൽ പ്രൂണിങ് സമയമാണിത്.
ഇനിയിപ്പോ ഫ്ലവറൊക്കെ കാണണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം തന്നെ ചെയ്യണം. ആണ്. ഓക്കെ,
നമ്മളൊന്ന് ചെറുതാക്കേണ്ട സമയമാണ് ഇത്. നമ്മൾ ട്രൈ കളർ എന്ന് പറയുന്ന സംഭവമാണ്. ഇതും ഇതുപോലെ തന്നെ മുൾ ആ മൂന്ന് കളർ, ഒരു ലൈറ്റ് ലൈലാക്ക്, പിന്നെന്താണ് ഒരു പിങ്ക് ഷെയ്ഡും അങ്ങനെ കൂടി വരുന്നതാണ്.
മൂന്ന് കളർ അല്ലേ?
ഇതും മുള്ളെന്ന് പറയുന്ന സംഭവമില്ല, മുള്ളില്ല.
മുള്ളില്ല അല്ലേ? അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
സ്പ്രെഡ് ചെയ്യും, സ്പ്രെഡ് ചെയ്യാൻ ഹാങ്ങിങ് ഇടാൻ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സംഭവം.
ഓക്കെ.
ഇതും ആ സൺറൈസിന്റെ കഥ പറഞ്ഞ പോലെ തന്നെ ഇത് എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കുള്ളൂ.
മൊത്തം ഫ്ലവറിങ് ആയിരിക്കും.
ഇതും അങ്ങനെ പെട്ടെന്ന് ഫ്ലവർ കൊഴിയില്ല, ഫ്ലവർ നന്നായിട്ടുണ്ടാവും.
അങ്ങനത്തെ ഒരു സംഭവം. ഇതിപ്പോ കെട്ടി വെച്ചിരിക്കുന്നതാണോ അല്ലേ?
കെട്ടി വെച്ചേക്കണം, അതൊന്ന് ഹൈറ്റിലോട്ട് വളർത്താൻ വേണ്ടി ഞങ്ങൾ കെട്ടി വെച്ചേക്കണം സത്യം പറഞ്ഞാലത്.
ഓക്കെ, ഇതിപ്പോ പ്രൂൺ ചെയ്യുന്നില്ല ഇപ്പൊ ഈ സീസണിൽ?
പ്രൂൺ കുറച്ച് ചെയ്തു, കുറച്ച് ചെയ്തൊന്ന് മുകളിലോട്ടാക്കാൻ വേണ്ടി ഇതിനെ കെട്ടി വെച്ചു.
മുകളിലോട്ടാക്കാൻ വേണ്ടി കെട്ടി വെച്ചിരിക്കുന്നതല്ലേ?
അതുപോലെ തന്നെ ഇത് ഫോർമോസ, ഫോർമോസ എന്ന് പറയണത് അത് ഞാൻ പറഞ്ഞില്ല, I D ചോദിച്ച ആൾക്കാർ വരുന്നതാണ്.
ഫോർമോസ് അല്ലേ?
ഇത് ഫോർമോസയാണ്.
ആ ആ ആ
ഇതും ഇതുപോലെ തന്നെ മുള്ളൊക്കെ കുറവാണ്, മുള്ളില്ല എന്ന് തന്നെ പറയാം, കുറവല്ല. ഇതും ഒരു ഇതിന്റെ കളർ എന്ന് വെച്ചാൽ മറ്റേതെല്ലാം ബൊഗൺവില്ല എന്ന് പറയുമ്പോൾ എല്ലാം ഒരു എന്താണ് പിങ്ക് ഷെയ്ഡാണല്ലോ എല്ലാവരും.
ഓക്കെ.
അപ്പൊ ഇത് ഇത്തിരി കൂടി അട്രാക്റ്റീവ് ആണ് ഈ ഒരു കളറായാലും.
ബ്ലൂയിഷ് ആണോ ശരിക്കും
ഇത് ശരിക്കും വൈറ്റും അല്ല വയലറ്റും അല്ലാത്തൊരു രണ്ട് ആ ലൈറ്റ് കളർ ഷെയ്ഡ്, നല്ല പ്ലാന്റ് ആണ്.
ഒരു കളറല്ലേ? ഓക്കെ. ആ ആ
ഇത് നമ്മൾക്ക് ഇതൊരു വേറൊരു, അതായത് നമ്മുടെ ഫ്ലവർ കണ്ടോ, ഫ്ലവറിന് നല്ല ഷേപ്പാണത്. മറ്റുള്ള ബൊഗൺവില്ലയുടെ പോലെ തന്നെ സ്വീറ്റ് ഹാർട്ട് എന്ന് പറയും, അല്ലെങ്കിൽ റെഡ് ഇന്ത്യ, റെഡ് ഇന്ത്യ അല്ലെങ്കിൽ സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ സംഭവമാണത്.
ഓക്കെ ഓക്കെ. സ്വീറ്റ് ഹാർട്ട് അല്ലേ? ഓക്കെ
ഇത് ഇതുപോലെ തന്നെ ഓൾഡ് പ്ലാന്റ് ആണ് കേട്ടോ. വളരെ പൂ കുറവാണ്, അതുകൊണ്ട് പൂവിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ള പൂ കുറഞ്ഞ് ഇന്നലത്തെ മഴയും കൂടി ആയത് കാരണം കുറഞ്ഞ് നിൽക്കുന്ന സമയം.
ഓക്കെ ഓക്കെ. കുറഞ്ഞു. ആ, ഇപ്പൊ മുഴുവനായി. ഇപ്പൊ നമ്മൾ കണ്ടത് ഏതാണ്ടൊക്കെ ഒരു അത്യാവശ്യം പഴക്കമുള്ള പ്ലാന്റുകളാണ്.
അതെ, എല്ലാം പഴക്കമുള്ള പ്ലാന്റ്സുകളാണ്, ഒന്നും വളരെ ചെറുപ്പമുള്ളതാരുമില്ല.
ഓക്കെ,
ഓൾഡ് പ്ലാന്റുകളാണ്. ഏതായാലും ഒരു പത്ത് വർഷം പതിനഞ്ച് ആ റേഞ്ചിലുള്ള പ്ലാന്റുകളാണ്.
ആ റേഞ്ചിൽ പഴക്കമുള്ള പ്ലാന്റുകളാണല്ലോ.
ചെറിയ എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്.
ഓക്കെ,
ഇത് നമ്മുടെ ബ്ലഡ് റെഡ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ചില്ലി റെഡൊക്കെ വരണേക്കുമ്പോൾ ഉള്ളൊരു റെഡാണിത്.
ആദ്യത്തെ വെറൈറ്റി ആണല്ലേ?
ആ ആദ്യത്തെ വെറൈറ്റി. ഇത് നല്ല മൂവിങ് ഉള്ളതാണ് കേട്ടോ.
ആ ഹാ ഇപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആണ്.
ഇത് ആ ഇപ്പം ഇപ്പോഴും ചോദിച്ചു വരണ്ട്. ബ്ലഡ് റെഡ് എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ പണ്ട് ഇതിന് ചില്ലി റെഡ് എന്നാ പറയുന്നത്. പുതിയ ചില്ലി ഇറങ്ങിയപ്പോൾ ഇതിപ്പോൾ ബ്ലഡ് റെഡാണ്.
ഓക്കെ ഓക്കെ, അതിന് മാർക്കറ്റ് കുറഞ്ഞിട്ടൊന്നുമില്ല അല്ലേ?
മാർക്കറ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. നല്ല മാർക്കറ്റുള്ള ചെടിയാണിത്.
എല്ലാവരും അന്വേഷിച്ച് വരുന്നുണ്ട്.
ആ എല്ലാവരും അന്വേഷിച്ചു വരുന്നുണ്ട് ഈ കളറുകൾ. കാരണം ആ റെഡ് തന്നെയായിട്ട് നിൽക്കണത് ഒരു ചെറിയൊരു വേരിയേഷനിൽ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വലിയ ഫ്ലവറാണ്. ആദ്യം റെഡാണ്, പിന്നീടാണ് അതൊരു ചെറിയതാകണ്ട ഈ ഒരു കളറിലോട്ട് നീങ്ങിക്കോളും.
ഒരു ചേഞ്ചിലേക്ക് വരുന്നത് അല്ലേ?
ആ ചെടി എന്നാലും ഇത് കാണാൻ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്.
ഭംഗിയാണ്.
ഇത് നമ്മുടെ ഒരു മൾട്ടി ആ ഇത് മദർ പ്ലാന്റ് ആണ്.
ഓക്കെ, ഇതൊക്കെ മദർ പ്ലാന്റ് ആണല്ലേ നമ്മളിപ്പോ
ഇതുപോലത്തെ മൂന്നാലഞ്ചെണ്ണം ഉണ്ട്, എല്ലാം വലുതായിട്ടത്. ഇത് നമ്മുടെ ഒരു മൾട്ടി തന്നെയാണ് കേട്ടോ. മൾട്ടി തുടക്കത്തിലുള്ളതാണ് അത് തന്നെ.
മൾട്ടി ഗ്രാഫ്റ്റിംഗ് അല്ലേ? ഇതിൽ എത്ര കളറുണ്ട് നമുക്കിപ്പോ?
ഇതിലൊരു മൂന്ന് കളറുണ്ട് എന്തായാലും.
മൂന്ന് കളറുണ്ടല്ലേ?
ചില്ലി ഐസ്ക്രീമും ചില്ലി റെഡും നമ്മുടെ പഴയൊരു പിങ്ക് കളറും.
Pink colour, okay,
ഇത് നമ്മുടെ ചില്ലി റെഡാണ്.
chilli red, okay okay,
ആ ഇതൊരു മൂന്ന് നാലഞ്ച് വർഷം പഴക്കമുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്ര ആയിട്ടുള്ളത്.
യെസ്, കണ്ടതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മദർ പ്ലാന്റ് അല്ലേ?
ആ പ്രായം കുറഞ്ഞാണ്, ശരിയാണ്. പിന്നെ നമുക്കത് ഇവിടെ ഒരു ടൈഗർ എന്ന് പറഞ്ഞ സംഭവമാണ് കണ്ടോ, ടൈഗർ.
ടൈഗർ, ഓക്കെ
ഇതിന്റെ ഫ്ലവർ ഇത് നല്ല ഒരു ഡിമാൻഡുള്ള ചെടിയാണ്. എല്ലാവരും ചോദിക്കുന്നതാണ് ടൈഗർ വെരിഗേറ്റഡ്.
ഓക്കെ. ടീച്ചർ, ആ പേര് വരാൻ കാരണം എനിക്ക് തോന്നുന്നത് അതിന്റെ ലീഫിന്റെ പ്രത്യേകത അല്ലേ?
അത് തന്നെ, അത് ഈ ലീഫിന്റെ പ്രത്യേകതയാണ് ഇതിന് ഐഡി വരാൻ കാരണം.
ഓക്കെ ഓക്കെ, ഏതാണ്ട് ടൈഗർ പോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ടല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. ഇതിന്റെ മദർ പ്ലാന്റുകൾ ഞങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഇതും ഈ സീഡ്ലിങ്സ് വളരെ കുറവ് കിട്ടുള്ളൂ കിട്ടുള്ളൂ
കുറവ് കിട്ടുള്ളൂ അല്ലേ? എന്നാലും നമ്മൾ നടുമ്പോൾ ഒരു പത്ത് കമ്പൊക്കെ നടുകയാണെങ്കിൽ എത്ര കിട്ടും?
ഒരു മൂന്നെണ്ണം കിട്ടും കൂടി വന്നാൽ അത്രയും കിട്ടുള്ളൂ, അത്രയും പ്രതീക്ഷിച്ചാൽ മതി.
അത്രയും പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ,
പിന്നെ നമ്മുടെ ഫ്ലെയിം ഓറഞ്ചാണിത്.
flame orange variety, okay,
ആ ഫ്ലെയിം ഓറഞ്ചാണിത്, ഫ്ലെയിം ഓറഞ്ച്. പിന്നെ ഇവിടെ ഇരിക്കുന്നതാണ് ഇത് വേറൊരു നല്ലൊരു ഇനമാണ്. അതായത് നമ്മുടെ ഹവായി വൈറ്റ് ആണിത്. ആ വേരിഗേറ്റഡ് ആണ്.
variegated അല്ലേ?
അത് സ്പ്രെഡ് ചെയ്യുന്ന നന്നായിട്ട് നമുക്ക് ഹാങ്ങിങ് ബുഷായിട്ട് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ നല്ലതാണ്.
നല്ല ബുഷായിട്ട് നിൽക്കും അല്ലേ?
ഹാങ്ങിങ്ങിന് പറ്റി, കാരണം മുള്ളും കുറവാണ്, മുള്ളും കുറവാണ്, താഴോട്ട് വീഴുള്ളൂ ഇത് ഇവിടെ നിന്ന്.
ഓക്കെ, അത് മുകളിലേക്ക് പോകില്ല, നേരെ താഴോട്ട് കിടക്കും അല്ലേ?
മുകളിലോട്ടല്ല, മുകളിലോട്ടല്ല ഇത് കൂടുതലും. അത് തന്നെ നമ്മൾ മുകളിലോട്ട് പണി കെട്ടി വെച്ച് കൊടുക്കണം. അപ്പം ഹാങ്ങിങ്ങിന് പറ്റിയ ഏരിയയാണ്.
പറ്റിയ ചെടിയാണ്. ഓക്കെ
പിന്നെ ഇവിടെ നമ്മുടെ റൂബിയുടെ തന്നെ ഒരു പ്ലാന്റ് നിൽപ്പുണ്ട്. ഒക്കെ വലിയ മദർ പ്ലാന്റ് അപ്പുറം നിൽക്കുന്നുണ്ട്. റൂബി വളരെ വലുതായിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു വിശാലമായിട്ടുള്ള ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബുഷിയായിട്ട് വരും അല്ലേ?
ഓ നന്നായിട്ട് വലുതാവും. പിന്നെ നന്നായിട്ട് ബുഷ് ചെയ്ത് അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. വേറെ സ്ഥലങ്ങളിൽ ബുഷി പ്ലാന്റ് ഉണ്ട് നന്നായിട്ട്.
ആ ആ ആ ഓക്കെ, ഇതിപ്പോ ഗ്രാഫ്റ്റഡ് അല്ലേ ഒരെണ്ണം?
പിന്നെ ഇത് ഗ്രാഫ്റ്റഡ് ആണ്. പിന്നെ ഇതിൽ ചില്ലി റെഡ് ഉണ്ട്, ചില്ലി ഐസ്ക്രീം ഉണ്ട്.
ഇത് എത്ര കളേഴ്സ് ആണെന്ന് പറയുന്നത്? ചില്ലി ഐസ്ക്രീം അല്ലേ?
ഐസ്ക്രീം രണ്ടെണ്ണം ഉള്ളൂ, രണ്ട് കളറുള്ളൂ.
രണ്ട് കളറുള്ളൂ. ഓക്കെ,
പിന്നെ ഒരു തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ സംഭവമാണ് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത്.
തായ് ഡിലൈറ്റ് അല്ലേ ഈ കാണുന്നത് അല്ലേ?
ഡിലൈറ്റ്, ആ തായ് ഡിലൈറ്റ് ഈ കാണുന്ന തായ് ഡിലൈറ്റ്. അത് ഫ്ലവർ ചെയ്ത് വരുന്നുള്ളൂ.
ഇതും ചില്ലി ഐസ്ക്രീം ഒക്കെ ഏതാണ്ടൊക്കെ സെയിം തന്നെ അല്ലേ?
ആ പക്ഷെ അത് ചെറിയ പൂക്കളാണ്.
ആ ആ
അല്ല, അത് വലിയ പൂക്കളാണ്. ചില്ലി ഐസ്ക്രീം ചെറിയ പൂക്കളാണ്.
ഇത് ചില്ലി ഐസ്ക്രീം അല്ലേ?
ഷെയ്ഡ് സെയിം ആണ്. ആ shade ആ ഐസ്ക്രീം.
ഇത് chilli ice cream,
ഇത് തായ് Thai delight.
Thai delight. ഏതാണ്ട് പറഞ്ഞ ഇതറിയുന്നവർക്ക് മാത്രമേ ഇതിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റുള്ളൂ.
അത് തന്നെ അത് തന്നെ കളർ അങ്ങനെ അത് തന്നെ അത് തന്നെ അതിനെ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഐഡിയും പൂവും അതിൻ്റെ അതായത് പൂക്കളുടെ ഷേപ്പ് അതിൻ്റെ ഇലയുടെ വ്യത്യാസങ്ങളനുസരിച്ച് പേരുകൾക്കും മാറ്റമുണ്ട്, അത്രേ ഉള്ളൂ.
ഒറ്റ നോട്ടത്തിൽ പേരുകൾ വ്യത്യാസം,
ഇപ്പം ഇത് തന്നെ സ്പ്ലാഷ് എന്ന് പറഞ്ഞ സ്പ്ലാഷ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്. ഈ പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ആ കോമ്പിനേഷനിൽ കുറച്ച് മൂന്നാല് ടൈപ്പും കൂടി വരുന്നുണ്ട്.
കോമ്പിനേഷൻ വരുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് ഇവിടെ ഉള്ളല്ലേ ഈ ഹാങ്ങിങ് വെറൈറ്റീസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ അതൊക്കെ നമുക്ക് കാണാം.
ഇപ്പോൾ ഹാങ്ങിങ്ങിൽ ഞങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ സൺറൈസ് ഇടാം.
സൺറൈസ് അല്ലേ?
സൺറൈസ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബ്രിസ പീച്ച് അതിടാം.
ആ ആ ആ
അതെല്ലാം ഹാങ്ങിങ് കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് വിറ്റ് പോയതാണ്. ഇപ്പം ഇത് നമ്മുടെ പണ്ടത്തെ ഒരു സിംഗപ്പൂർ വൈറ്റ് എന്ന് പറഞ്ഞ സംഭവമാണത്. ആ പക്ഷെ നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ, നന്നായിട്ട് ഫ്ലവർ ആ അതെ നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
സിംഗപ്പൂർ വൈറ്റ് അല്ലേ? ഓക്കെ ഓക്കെ. ആ അതിൽ ലീഫ് കാണാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാവും അല്ലേ?
ഫ്ലവർ ചെയ്യുന്നറിയാം, ഫ്ലവർ ഉണ്ടാവുന്നൊരു സംഭവം. നല്ല
നമ്മൾ ഈ ഹാങ്ങിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകളെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ കമ്പിന് കട്ടി കുറവായിരിക്കും അല്ലേ?
കമ്പിന് കട്ടി പിന്നെ മുള്ളില്ലാത്താണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്.
നല്ലതാണ്.
ആ ഹാങ്ങിങ് അല്ലേ, അപ്പൊ മുള്ളില്ലാത്തത് പിന്നെ താട്ട് സ്പ്രെഡ് ചെയ്ത് വീഴണം. ഇപ്പൊ നമ്മുടെ ഈ സൺറൈസ് ഇത് കണ്ടോ, ഇത് ഇതും ഹാങ്ങിങ് ആണ്.
ഓക്കെ. ആ ആ ആ
ഇത് നിറച്ച് ഇതുപോലെ തന്നെ അതന്നെ അതന്നെ നമ്മൾക്ക് ആ പോട്ട് കാണാത്ത വിധത്തിൽ ഇത് സ്പ്രെഡ് ചെയ്യും.
നല്ല രീതിയിൽ പാത്രം കൂടെ നിറഞ്ഞു വരും അല്ലേ?
ഇതാ ഇതും ഒരു സൺറൈസിന്റെ തന്നെ പോട്ടാണ്.
റെഡ് ചെയ്യും. ആ പോട്ടാണല്ലേ?
അതുപോലെ തന്നെ ഇതേ നമ്മുടെ ഫ്ലെയിം ഓറഞ്ച് ഹാങ്ങിങ് ഹാങ്ങിങ് ആ പിന്നെ പിന്നെ ഇതിന് പറ്റിയ പോട്ട് വേണം കേട്ടോ.
ഓറഞ്ച് ഫ്ലെയിം ഇത് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം അല്ലേ?
നല്ല പോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇനി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ.
ഗ്രോത്ത് ഉണ്ടാവുമല്ലോ അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഇത് നമ്മുടെ റൂബി റൂബി റെഡും ഹാങ്ങിങ്ങിനൊക്കെ നല്ല ആ പ്രൂണിങ് ടൈം ആയിട്ടുണ്ട്.
റൂബി റെഡ് അല്ലേ? ഇത് അത്യാവശ്യം നമുക്കിപ്പോൾ പ്രൂണിങ്ങിന് ടൈം ആയിട്ടുണ്ടല്ലേ?
ഒന്ന് നമ്മളത് ആ ഷേപ്പ്, അതായത് ആ പോട്ട് കാണാത്ത വിധത്തിൽ ഇങ്ങനെ ചെടി സ്പ്രെഡ് ചെയ്യുന്ന വിധത്തിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം സംഭവം. എന്നാലത് ഹാങ്ങിങ് ഭംഗിയാവുള്ളൂ.
ഭംഗിയാവുള്ളൂ അല്ലേ?
ഇത് സൺറൈസ് തന്നെയാണ്, സിംഗപ്പൂർ വൈറ്റ് കണ്ടോ, ഇതെല്ലാം നിറച്ച് ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യണമായിട്ട് നീണ്ടു നീണ്ടു വരുന്ന കമ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും.
സിംഗപ്പൂർ വൈറ്റ്. ഓക്കെ ഓക്കെ. ഈ പ്ലാന്റൊക്കെ നമുക്കിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇത് നമുക്ക് ഇത് ഇതധികം പ്ലാ പഴക്കൂല കേട്ടോ. ഈ സിംഗപ്പൂർ വൈറ്റിന് ഒരു മൂന്ന് വർഷം പഴക്കം ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
മൂന്ന് വർഷം പഴക്കമുണ്ടാവുള്ളൂ. അപ്പൊ തന്നെ ഈ ഒരു കണ്ടീഷനായല്ലേ?
ചെറിയ ആ ചെറിയ പോട്ടിലിടാൻ കാരണം ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. കണ്ട പോട്ട് ചെറുതാണ്, മറ്റേ പോട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ പോട്ടാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അത്രയും പഴക്കം ചെടിക്കായിട്ടില്ല. പഴക്കം കൂടുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിനെ വേറെ വലിയ പോട്ടിലോട്ടാക്കും. വലിയ പോട്ടിലോട്ടാക്കിയാൽ അത് ഫ്ലവർ ചെയ്യുള്ളൂ നന്നായിട്ട്.
മാറ്റി കൊടുക്കണം അല്ലേ? ഓക്കെ.
ഓക്കെ, ഇത് നമ്മൾ ഹാങ്ങിങ് ഹവായ് വൈറ്റ് ആണ്.
ഹവായി വൈറ്റ് അല്ലേ?
ഹവായ് വൈറ്റ് ഹാങ്ങിങ് ഇട്ട് വേരിഗേറ്റഡ്.
വെരിഗേറ്റഡ് അല്ലേ?
ഇതും എത്തം പറയാല്ലേ സൺറൈസിനെ പോലെ തന്നെ അതിനേക്കാൾ ഇത്തിരി മുകളിൽ നിന്ന് പറയാം, അത്രയും ഭംഗിയുള്ള ചെടിയുമാണ്. ആ വേരിഗേറ്റഡ് ലീഫ് ഒരു ഇത്തിരി ഭംഗിയാണല്ലോ.
ഓക്കെ.
അപ്പൊ ഈ ഹാങ്ങിങ്ങിന് വളരെ സൂട്ടബിളാണ്.
ഇതിനൊക്കെ ടൈം ഉണ്ടോ ടീച്ചർ ഫ്ലവർ ചെയ്യുന്നതിന്? ഈ പറഞ്ഞ പോലെ ഫുൾ ടൈം ഫ്ലവർ കിട്ടുമോ ഇതിനൊക്കെ?
ഈ ആ ഫ്ലവർ കിട്ടും, ഇതിന് ഫ്ലവർ കിട്ടും. ഈ വൈറ്റ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പരിചയപ്പെട്ട ചെടികളോട് പരിചയപ്പെട്ടോട് നമുക്ക് വെള്ളപ്പൂ നമ്മുടെ ഓർഡിനറി വൈറ്റില്ല, അത് പെട്ടെന്ന് പൂഴി അതവിടെ നിൽപ്പുണ്ട്, അത് പെട്ടെന്ന്.
ആ ആ ആ
പക്ഷെ ഇതിങ്ങൾ പൂവിങ്ങനെ കൊഴിഞ്ഞു വീണ്ടും അത് വരുന്നത്. പക്ഷെ അതുകൊണ്ട് താഴ്ത്ത് വിട്ട് പോണില്ല പൂക്കൾ, എന്നിട്ട് വീണ്ടും അത് പൂവാവേണ്ടത്.
വരും. ഓക്കെ ഓക്കെ. ഒരു പൂ കഴിയുമ്പോഴേക്കും അടുത്ത പൂവ് അവിടെ ഉണ്ടാവും,
ആ അതെ, അടുത്ത കുരുന്ന് വന്നിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കാണുന്നില്ല, കൊഴിയണതും രണ്ടാമത് വരുന്നതും കാണുന്നില്ല.
കാണുന്നില്ല. ബോഗൻവില്ലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളത് തൈക്കൾ ഉണ്ടാക്കണമെങ്കിൽ അത് ചട്ടിയിൽ നടുന്നതാണോ അതോ മണ്ണിലിടുന്നതാണോ ബെറ്റർ ആയിട്ട് നമുക്ക് വരുന്നത്?
ചട്ടിയിൽ ചെറിയ ചെറിയ കപ്പുകളിൽ നടന്നാണ് എപ്പോഴും ബോഗൺവില്ല സീഡ്ലിങ്സ് കവറിലും നടാട്ടോ, ഓരോരുത്തരുടെ സൗകര്യമല്ലേ. ഞങ്ങൾ കൂടുതലും ചെറിയ കപ്പിലാണ് നടന്നത്, കാരണം വീണ്ടും അത് ചേഞ്ച് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
കപ്പിലാണ് നടുന്നത് അല്ലേ? നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ മദർ പ്ലാന്റുകൾ ഈ മണ്ണിൽ നട്ടിട്ട് അതിൽ നിന്ന് കട്ടിങ്സ് എടുക്കുന്നുണ്ട് ആൾക്കാർ.
ആ അങ്ങനെ അത് മദർ പ്ലാന്റ് ഇപ്പൊ നമ്മൾ പറഞ്ഞ താഴോട്ട് നല്ല, കാരണം എന്താ വെച്ചാൽ വ്യത്യാസം, വെള്ളം എപ്പോഴും ഒഴിക്കണ്ട, അതുകൊണ്ടാണ് ആ താഴോട്ട് നടന്നത്.
ഓക്കെ,
വളവും കിട്ടും വെള്ളവും കിട്ടും. നമ്മൾ ഇതാവുമ്പോ ചെടിച്ചട്ടിയിലാവുമ്പോ ഡെയിലി നമ്മളിതിനെ കെയർ ചെയ്യണം.
കെയർ ചെയ്യേണ്ടി വരും. ഓക്കെ ഓക്കെ,
കേടില്ല ബോഗൺവില്ലയ്ക്ക്, പക്ഷെ ഇതിനെ ഡെയിലി വെള്ളം ഒഴിക്കണം, നമ്മൾ വെള്ളം ഒഴിക്കണം, വളവും നമ്മൾ ശ്രദ്ധിക്കണം. പുറത്ത് നടുമ്പോ വെച്ചാൽ അത് കാട് പിടിച്ചോളം വളർന്നോളും, കട്ടിങ്സ് ഒക്കെ ഇഷ്ടംപോലെ എടുക്കാം, ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, പക്ഷേ പ്ലാന്റ് അധികമായിട്ട് വളർന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫ്ലവറിന്റെ ഒരു കുറയും അല്ലേ?
വെള്ളം ഫ്ലവർ കുറയും കുറയും ഫ്ലവർ കുറയും. പിന്നെ അതിങ്ങനെ മൂത്ത് മൂത്ത് പോകുമ്പോൾ ഉണ്ടാവുന്നേ ഉള്ളൂ. കട്ട് ചെയ്ത് നിർത്തണ അത്രയും ഫ്ലവറിങ് ഉണ്ടാവില്ല, എന്തൊക്കെ പറഞ്ഞാലും ഇല്ല, ഉണ്ടാവില്ല
ഉണ്ടാവില്ല അല്ലേ? ഒരു ഗാർഡനിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നമ്മളൊരു നഴ്സറിയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് നമ്മൾ ഫ്ലവർ ചെയ്ത് അല്ലെങ്കിൽ ഒരു തൈയൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ പലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഫ്ലവർ ചെയ്യിച്ചാണ്, ജസ്റ്റ് ഇനി നമ്മുടെ വീട്ടിൽ വന്ന് ഇത് ഫ്ലവർ ചെയ്യില്ല എന്നൊക്കെ ഒരു വിശ്വാസം ആളുകൾക്കുണ്ട്.
ഉണ്ടാവില്ല.
അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് പറയാമോ?
അത് ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് നമ്മൾ വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ അത് ഫ്ലവർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഒന്നില്ലെങ്കിൽ ആ ചെടി, അതായത് ഇതിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ ഇതിനാവശ്യമുള്ള വളം ഉണ്ടാവണം, പിന്നെ ഇതിലൊഴിക്കുന്ന വെള്ളം ഊർന്ന് പോകണം എന്ന് ഞാൻ പറഞ്ഞല്ലോ, കാരണം കെട്ടി വെക്കാൻ പാടില്ല, കെട്ടി കഴിഞ്ഞാലും ഉണ്ടാവില്ല.
വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
അപ്പോൾ വെള്ളം കെട്ടി നിൽക്കരുത്. പിന്നെ ഇത് ഡ്രൈ ആവണം. അത് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നോക്കിയാൽ ഇത് മനസ്സിലാവും, ഇത് ഡ്രൈ ആയിട്ടുണ്ടാവണം, ഇതിൻ്റെ മണ്ണ് ഡ്രൈ. അപ്പോൾ വെള്ളം പോയി നിർത്താം. അപ്പോൾ മണ്ണ് നന്നായിരിക്കണം, വളം ഉണ്ടാവണം. പിന്നെ എന്താ പറയണത്, ആവശ്യത്തിനുള്ള പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്തില്ലെങ്കിലും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ?
പിന്നെ ഇതിൽ ഈ ചെറിയ ചെടിയൊക്കെ ഇപ്പൊ ഇതുപോലത്തെ ഒരു കപ്പ് വാങ്ങിച്ചിട്ടു, കപ്പ് വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ കൊണ്ടുവയ്ക്കും. ഇത് നമ്മൾ ചേഞ്ച് ചെയ്യണം. അതായത് നമ്മൾ വലിയ ചട്ടിലോട്ട് വെച്ച് അതിന് കൂടുതൽ ആ വേരായിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവണം അടിയിൽ.
അതിന്റെ വളർച്ച അനുസരിച്ച് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തുണ്ട്.
ഇപ്പൊ ഇത് നിറച്ച് ഈ പോട്ട് നിറച്ച് വേരായിട്ടുണ്ടാവും നമ്മളിത് പൊക്കിയെടുക്കുമ്പോൾ.
ആ ആ ഓക്കെ,
അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ വേര് കട്ട് ചെയ്തിട്ട് വേണം റീപ്ലാന്റ് ചെയ്യാൻ. റീപ്ലാന്റ് ചെയ്താൽ ഇത് ഇലയില്ലാണ്ട് പൂവുണ്ടാവും, അതിലൊരു സംശയമില്ലാത്ത കാര്യം.
റീപ്ലാന്റ് ചെയ്യും, പൂവുണ്ടാവും. ഓക്കെ ഓക്കെ,
ഇലയില്ലാണ്ട് പൂവുണ്ടാവുന്നൊരു ബോഗൺവില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയാണ്. ഒരു കേട് വരില്ല. കേടെന്ന് പറഞ്ഞാൽ ആകെ വെള്ളം പോകാത്ത അവസ്ഥയിൽ ഇപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ അടിയിൽ വേര് വന്നിട്ടുണ്ടാവും.
വേര് വന്നിട്ടുണ്ടല്ലേ?
വേര് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി മാറ്റാറായെന്നതിന്റെ അർത്ഥം.
മാറ്റാറായി.
അപ്പൊ നമുക്കിതിങ്ങനെ പതുക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇതേ ഇതിങ്ങനെ പോരുകയും ചെയ്യും. കണ്ടോ കണ്ടോ, ഇത് കംപ്ലീറ്റ് അത് വേരായിട്ടുണ്ട്.
ശരി പോകുന്നല്ലേ? ഓക്കെ. ആ ആ ആ ആ
അപ്പൊ ഇത് നമ്മൾ വേറെ റീപ്ലാന്റ് ചെയ്യണതാണ് നല്ലത്. റീപ്ലാന്റ് ചെയ്ത് വലിയ പോട്ടിലോട്ടാക്കിയാൽ ഇതിൽ നിറയെ പൂവുണ്ടാവും. ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നിറച്ച് പൂവായി, നന്നായിട്ട് ഒരു ഇലയില്ലാണ്ട് പൂവുണ്ടാവും, അതിലൊരു സംശയമില്ല.
നല്ല അടിപൊളിയായിട്ട് പൂവുണ്ടാവും അല്ലേ? ടീച്ചറെ, നമ്മളൊരു നഴ്സറിയിൽ നമ്മളൊരു പ്ലാന്റ് വാങ്ങിച്ചുകൊണ്ട് പോകണം, ഒരു ചെറിയ തൈ വാങ്ങിച്ചുകൊണ്ട് പോകണം. അപ്പോൾ നമുക്ക് അതിന് നടാൻ പറ്റിയ പോട്ടി മിക്സ് നമ്മൾ എങ്ങനെ റെഡിയാക്കുന്നത് ജസ്റ്റ് പറയാമോ?
പോട്ട് മിക്സർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ചുവന്ന മണ്ണ്, കൽപ്പൊടി എന്ന് പറയും.
നമ്മുടെ സാധാരണ മണ്ണ് കൽപ്പൊടി.
ആ ചുവന്ന മണ്ണെന്ന് പറഞ്ഞാൽ കൽപ്പൊടി.
ഓക്കെ. ആ
പിന്നെ നമ്മുടെ സാധാരണ വെള്ളം വാർന്നു പോകുന്ന നമ്മുടെ ചരല് പോലത്തെ, അതായത് നന്നായിട്ട് വെള്ളപ്പൊടി മണ്ണില്ലേ, പൊടി മണ്ണ്.
ഓക്കെ. ആ ചാറിൽ നമുക്ക് ലഭിക്കാത്തവരാണെങ്കിൽ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും?
അപ്പൊ നമുക്ക് കൂടുതൽ ചകിരിപ്പൊടി കുറച്ചില്ലേ, നമ്മുടെ ചകിരിയുടെ പൊടി കിട്ടൂലേ, അതും ഈ കൽപ്പൊടി, എല്ലുപൊടി, ചാണകം, ഇത് മൂന്നും കൂടി നാലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ നന്നാവും.
പൊടി കിട്ടും. ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഹാങ്ങിങ്ങിലേക്കാവുമ്പോൾ കൂടുതൽ നല്ലത്
ഹാങ്ങിങ്ങിന് വ്യത്യാസമുണ്ടോ? നമ്മൾ പോട്ടിൽ നടന്നതും ഹാങ്ങിങ് പോട്ടിൽ നടന്ന വ്യത്യാസമുണ്ടോ?
ഹാങ്ങിങ് ബോട്ടിലിടുമ്പോൾ ഈ ചകിരിച്ചോറാണ് കൂടുതൽ നല്ലത്. അതായത് മണ്ണ് വേണം, മണ്ണ് വേണ്ടാന്നില്ല, മണ്ണും വേണം, മറ്റേ നമ്മുടെ ചുവന്ന മണ്ണും വേണം, ചാണകപ്പൊടി മനുഷ്യ ചകിരിപ്പൊടി ഇത്തിരി കൂടുതലിടുക.
കൂടുതൽ കണ്ടന്റ് ചകിരിപ്പൊടിയുടെ അല്ലേ നമുക്ക്?
അപ്പൊ ഭാരം ഭാരം ഇല്ലാണ്ടിരിക്കാനാണ്.
ഓക്കെ
മണ്ണില്ലെങ്കിൽ അതിൻ്റെ ആ വേര് പിടിത്തം അങ്ങോട്ട് കുറയും. മണ്ണും വേണം ചകിരിപ്പൊടിയും വേണം. പക്ഷെ ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ ഹാങ്ങിങ്ങിന് ഇടാം. നമ്മുടെ സാധാരണ താഴെ വെക്കുന്ന ചെടിച്ചട്ടികളിലാണെങ്കിൽ മണ്ണ് കുറച്ച് കൂടുതലായിട്ടാണ്, കാരണം വേര് നന്നായിട്ട് വന്നു വരും. വലിയ ചെടിച്ചട്ടികളിലാണെങ്കിൽ വേര് നന്നായിട്ട് വരുമ്പോൾ ചകിരിച്ചോറ് അത് ഒഴിവാക്കണ്ട. അതുകൂടാണ്ട് കൽപ്പൊടി, പിന്നെ നമ്മുടെ പൊടിമണ്ണ്, ചാണകം, എല്ലുപൊടി ഒക്കെ പിന്നെ പിന്നെ നമ്മൾ ആഴ്ചകളിൽ ഇട്ട് കൊടുത്താൽ മതി. പൊടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ പറയുക, സ്റ്റെറാമിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ അത്രയും മതി. നമ്മുടെ സാധാരണ വളങ്ങളായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് പ്രൂണിങ് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ ഓക്കെ
പ്രൂൺ ചെയ്താൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
ഓക്കെ. അല്ലാണ്ട് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ വല്ലതും ഉണ്ടാവോ?
ഫംഗി വരുന്നത് സത്യം പറഞ്ഞാൽ വെള്ളം കിട്ടുമ്പോൾ മാത്രമേ വരുള്ളൂ, അല്ലാണ്ട് ഒന്നും വരില്ല.
അല്ലാത്ത സിറ്റുവേഷനിൽ വരില്ല.
ഏ ഒന്നും വരില്ല, ഇനി കേട് വരില്ല. വെള്ളം കെട്ടണം നമുക്ക് കണ്ടറിയാം, അതിൻ്റെ ഇലകളൊക്കെ ചുരുങ്ങി ചുരുങ്ങി പോകും ചെറുതായിട്ടേ. നല്ല വലിയ ഇല അത് ജീർണിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ, അതായത് തണ്ട് മാത്രമായിട്ട് നിൽക്കണ്ട. അപ്പം അത് വെള്ളം ഒരു കറുത്ത കളറിലെ തടിയുമ്പോൾ പിടിക്കും, ഒരു ഫംഗസ് പോലെ.
ഓക്കെ. ചെടിക്ക് ആകെ ഒരു മുരടിപ്പായിരിക്കും അല്ലേ?
അത് ഈ വെള്ളത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് മാത്രം വരാല്ലാണ്ട് ഒരു കുഴപ്പമില്ല. അതാണ് ഡ്രൈ ആവുമ്പോഴാണ്, ഡ്രൈ ആവണ്ടോന്ന് നോക്കാൻ പറയും ഇതിൻ്റെ മേൽഭാഗം. ഡ്രൈ ആവണമെങ്കിൽ അതിൻ്റെ അർത്ഥം വെള്ളം താഴെയുണ്ട്. അപ്പോൾ നമ്മൾ ചെടി എന്തായാലും റീപ്ലാന്റ് ചെയ്തേ മതിയാവും, എന്നാലേ നന്നാവുള്ളൂ.
മതിയാവുള്ളൂ. ഓക്കെ ടീച്ചർ, അങ്ങനെ നമ്മുടെ ഇവിടെ ഇപ്പൊ ശരിക്കും സെയിൽ എങ്ങനെ, സെയിലിന് ഉണ്ടോ പ്ലാന്റുകൾ നമുക്കിപ്പോ?
പിന്നെ സെയിലിനിപ്പോൾ സെയിൽ കണ്ട് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. എന്നാലും കുറച്ച് ചെറിയ ഇതുങ്ങളുണ്ട്, നമുക്ക് ചെറിയ പ്ലാന്റ്സുകളുണ്ട്, എല്ലാ വെറൈറ്റികളുടെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചിലതിൻ്റെ ഒന്നും കൂടുതലായിട്ട് ഉണ്ടാവില്ല, ചിലര് കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ ഈ റെഡ് സെപ്റ്റംബറിൻ്റെ ഒന്നും കൂടുതലായിട്ടില്ല, റോമ വേരിഗേറ്റഡിൻ്റെ ഒക്കെ കുറവ് കുറച്ചേ ഉള്ളൂ. പിന്നെ ബ്രിസ പീച്ച് കുറവാണ്, ബ്രിസ റെഡ് വൈൻ്റെയും ഒരു രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ.
നമ്മളിപ്പോ കണ്ട എല്ലാ വെറൈറ്റീസിന്റെയും സീഡ്ലിങ്സ് നമുക്ക് ഇവിടെ ഉണ്ടല്ലേ?
പ്ലാന്റുകളുണ്ട്, എല്ലാത്തിൻ്റെയും പ്ലാന്റ് ഉണ്ട്. പക്ഷെ ചിലത് കൂടുതലാണ്, ചിലത് കുറവാണ്.
ഓക്കെ.
കുറേ
നമുക്കിവിടെ കൂടുതൽ സെയിൽ എങ്ങനെ, ഓൺലൈനാണോ അതോ വന്ന് പർച്ചേസ് ചെയ്യണോ?
ഓൺലൈനല്ല കേട്ടോ, ഞങ്ങൾ വന്ന് ഇവിടെ സെയിൽ ചെയ്യണതാണ് നടക്കുള്ളൂ.
ഓക്കെ ഓക്കെ.
ഓൺലൈൻ നമ്മളില്ല, ചെയ്യുന്നില്ല, ഒട്ടും തന്നെ ഓൺലൈൻ ചെയ്യുന്നില്ല.
ഓൺലൈനായിട്ട് ചെയ്യുന്നില്ല അല്ലേ? Okay okay okay. പിന്നെ എങ്ങനെ ഇതിന്റെ ഒരു ഇത്രയും നമുക്കിപ്പോൾ കണ്ട ഇത്രയും പ്ലാന്റുകളുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ദിവസം അങ്ങനെ പോയി കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇതിനു വേണ്ടി കെയർ ചെയ്യേണ്ടി വരും.
ഓക്കെ,
ടീച്ചർ എങ്ങനെയാണോ ഇതിന്റെ ഒരു ഒറ്റയ്ക്കാണോ ടൈം ഇതിന്റെ സ്പെൻഡ് ചെയ്യുന്നത്? ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
അല്ല അല്ല ഫാമിലി സപ്പോർട്ട് ഉണ്ട്. ഫാമിലി ഇല്ല ഇല്ല ഫാമിലി ഇല്ലാണ്ട് പറ്റില്ല.
അല്ലാണ്ട് പറ്റില്ല അല്ലേ?
അപ്പൊ രാവിലെ വൈകുന്നേരം ഇതിന്റെ പുറകെ നിൽക്കാണ്ടും പറ്റില്ല. നമ്മൾ രാവിലെ അതിന്റെ വെള്ളം നനക്കലെല്ലാം രാവിലെയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഈ ചെടികളുടെ അടുത്തൊന്ന് വന്നൊന്ന് നോക്കി പോയില്ലെങ്കിൽ ശരിയാവില്ല.
ശരിയല്ല. അപ്പം എന്തായാലും കെയർ ചെയ്യണം.
ഒറ്റയ്ക്ക് പറ്റൂല, ഒറ്റയ്ക്ക് പറ്റില്ല. ഫാമിലി സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഉണ്ട്, സ്റ്റാഫ് ഉണ്ട്.
സ്റ്റാഫിനെ വെച്ചിട്ടുണ്ടല്ലേ
ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റാഫ് ഉണ്ട്.
ഫ്രണ്ട്സ്? അപ്പോൾ റോസ്മേരി ടീച്ചറെ തൻ്റെ പ്ലാന്റുകളെ എങ്ങനെ കെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ നമ്മളൊരു പ്ലാന്റ് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുപോയി എങ്ങനെ നടണം എന്നുള്ള അതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളെല്ലാം നമുക്കിന്ന് ടീച്ചർ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതിലൊന്നല്ല മറ്റൊരു വീഡിയോയെ നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.